ഹായ്, ഇന്ന് ഷോളിൻ്റെ പൂക്കളും നമ്മുടെ വെട്ടുതുണിയുടെ പൂക്കളും ഒന്നുമല്ല, ഇന്ന് ടിഷ്യൂ പേപ്പർ കൊണ്ട് നല്ല സൂപ്പറായിട്ടുള്ള പൂക്കളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ടിഷ്യൂ പേപ്പർ എടുക്കാം. ഇത് ക്രാഫ്റ്റിന് വേണ്ടി മേടിച്ചതൊന്നുമല്ല, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ടിഷ്യൂ പേപ്പർ ബോക്സ് ആണേ. ഇതിൽ നിന്ന് നമുക്ക് ഒരു വലിയ ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് രണ്ട് പേപ്പർ എടുക്കാവേ. അപ്പോൾ അതായത് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നാലാക്കി മടക്കി കൊടുക്കാം. ഇനി അതിനെ ആ നാല് വശവും ഒരുപോലെ ആവുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കാവേ. വളരെ കട്ടി കുറഞ്ഞ പേപ്പർ ആയതുകൊണ്ട് അധികം ഒന്നും വലിക്കുകയും പിടിക്കുകയൊന്നും വേണ്ട, കീറിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ രണ്ട് പേപ്പർ എടുത്തിട്ടുണ്ട്, ഒരുപോലെ തന്നെ രണ്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ടേ. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് നല്ല റൗണ്ട് ഷേപ്പിന് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇത് റൗണ്ട് ഷേപ്പ് നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്നും വേണമെന്നില്ല, ഏകദേശം ഒരു റൗണ്ട് ഷേപ്പ് അത്രയും മതി. അപ്പോൾ ഞാനങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലവറിൻ്റെ അതേ ഒരു ഷേപ്പിന് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ആദ്യം ഇങ്ങനത്തെ ഒരു കട്ട് കൊടുക്കാവേ. ഇനി അത് നേരെ തിരിച്ചു വെച്ചിട്ട് തിരിച്ചു വെച്ചും കട്ട് ചെയ്യാം. അപ്പോൾ അതാ അവിടെ കുറച്ച് ഭാഗം വിട്ട് വിട്ട് പോകുന്നുണ്ട്. അങ്ങനത്തെ നമുക്ക് പെറ്റലിൻ്റെ അതേ ഒരു ഷേപ്പിന്, പൂവിൻ്റെയൊക്കെ ആ ഒരു പെറ്റലിൻ്റെ അതേ ഷേപ്പിന് ആയി കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് ഇളക്കി ഇളക്കി എടുക്കാം. അപ്പോൾ അത് നല്ല ലെയറായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അത് ഒട്ടിപ്പിടിച്ചിരിക്കും. വളരെ തിൻ കട്ടി കുറഞ്ഞ പേപ്പർ ആയതുകൊണ്ട് വളരെ നമുക്ക് സോഫ്റ്റായിട്ട് മാത്രമേ ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ക്ഷമ വേണം, നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാവേ. ഇതിൻ്റെ വർക്ക് സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനെല്ലാം ഇതുപോലെ കുറേശ്ശെ ഇളക്കിയെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ഒരുപാട് സമയമൊന്നും ആവത്തില്ല. അപ്പോൾ എല്ലാ പേപ്പറും ഇതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി എന്താ ഇതുപോലെ കുറച്ച് ഉണങ്ങിയ ഒരു ചെടിയുടെ കമ്പുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ സ്റ്റെമ്മിനായിട്ട് എടുക്കുന്നത്, ഫ്ലോറൽ വയർ എടുക്കുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും, ഒരു ചെറിയ സ്റ്റെമ്മാണ്. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ സ്റ്റെമ്മൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിതാ നമ്മുടെ ഈ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരുന്ന എല്ലാ ടിഷ്യൂ പേപ്പറും ഒന്നിങ്ങനെ ഒന്ന് കൂട്ടി കൊടുത്തിട്ട് ഓരോന്നിൻ്റെയും അടിയിലോട്ട് അടിയിലോട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൂട്ടി കൊടുക്കാവേ. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് പ്രസ് ചെയ്താൽ അതിൻ്റെ ആ ഒരു ഷേപ്പും ആ പൂവിൻ്റെ ഭംഗിയെല്ലാം പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തലോടുന്ന പോലെ മാത്രം നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം തന്നെ ഒരു നല്ലൊരു ഫ്ലവറിൻ്റെ അത് ഏകദേശം ഒരു ഷേപ്പൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പീസസും ഞാനിതിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് നമുക്കൊന്ന് വിടർത്തിയൊക്കെ കൊടുക്കാം. ഇതിൻ്റെ താഴത്തുള്ള പോർഷൻ നല്ലതുപോലെ ഒന്ന് കൂട്ടി പിടിക്കാവേ. ഇനി നമ്മൾ വെച്ചിരുന്ന ആ സ്റ്റെമ്മ് ഇതിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് നൂല് കൊണ്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം. ഇനി ആ നൂലിൻ്റെ ആ പോർഷനൊന്നും ഒന്ന് കാണാതിരിക്കാനായിട്ട് താഴോട്ടും കൂടി ഓരോ ലെയർ കുറച്ചൊന്ന് താഴോട്ട് താഴോട്ടൊന്ന് ആക്കി കൊടുക്കാവേ. ഇതുപോലെ ഇത് നല്ലതുപോലെ ഒന്ന് വിരിച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ബാക്കി നൂലും നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് താഴോട്ടുള്ള സ്റ്റെമ്മെല്ലാം കവർ ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ ക്രീപ്പി പേപ്പറിൻ്റെ ഡാർക്ക് ഗ്രീൻ കളറിലുള്ള പേപ്പർ ഇത്ര വളരെ കുറച്ച് വീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലോറൽ ടൈപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതിയാവും. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിതാ നമ്മുടെ ക്രീപ്പി പേപ്പറാണ് എടുത്തിട്ടൊന്ന് നമ്മുടെ സ്റ്റെമ്മ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ താഴറ്റം വരെയും നമുക്ക് ഈ ക്രീപ്പി പേപ്പറിൻ്റെ ഇതന്നെ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ആ താഴോട്ടുള്ള പോർഷനൊക്കെ ഇതുപോലെ ഒന്ന് ലെയർ താഴത്തോട്ട് താഴോട്ടാക്കി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഒരു പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് മതിയെങ്കിൽ അത്രയും വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ടിഷ്യൂ പേപ്പർ റോ പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതേ സൈസിൽ ഞാൻ മൂന്ന് പൂക്കൾ ഒന്നുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലും സൈസ് കുറഞ്ഞ പൂക്കളാണ് ബാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനും ഇതുപോലെ റൗണ്ട് ഷേപ്പിന് കുറച്ചും കൂടെ ചെറിയ റൗണ്ട് ഷേപ്പിനൊന്ന് ഒതുക്കിയെടുത്ത് വെട്ടിയതിന് ശേഷം ഈ സെയിം മെത്തേഡിൽ തന്നെയാണ് ആ കുഞ്ഞു പൂക്കളും ഉണ്ടാക്കിയിരിക്കുന്നത്. ദാ ഇതുപോലെ ഈ കുഞ്ഞു പൂക്കൾ ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒത്തിരി പൂക്കൾ കുഞ്ഞു പൂക്കളൊന്നും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വലുത് മൂന്നെണ്ണം മാത്രം. ഇനി ഇതുപോലെ മൊട്ടും കൂടെ ചെയ്തെടുക്കാം. മൊട്ടിനായിട്ട് എന്താ ഈ നമ്മുടെ ഉണങ്ങിയ ആ ചെടിയുടെ ആ കൊമ്പുണ്ടല്ലോ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ല ഒരു താണ്ടെ ഇങ്ങനെ ജോയിൻ്റ് ആയിട്ടിരിക്കുന്ന കണക്കത്തെ ഒരു കമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് എങ്ങനെയാണൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ നാല് കൊമ്പും ഒന്നിൽ കിട്ടുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ടിഷ്യൂ പേപ്പർ എടുക്കാം മൊട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കാവേ. അതിനെ നമ്മൾ ആദ്യം പൂവ് ചെയ്യാൻ എടുത്തിരുന്ന അതേ മെത്തേഡിൽ ഒന്ന് നാലാക്കി ഒന്ന് മടക്കി കൊടുക്കാം. ഇതിപ്പോൾ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ജോയിൻ്റ് എല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓരോ പേപ്പറായിട്ട് എടുക്കാവേ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡിനും ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഓരോ പേപ്പറും ഇതിൽ നിന്ന് ഇവിടെ എടുത്ത് എടുക്കാവേ. നല്ല ജോയിൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവും. ഓരോ പേപ്പർ ഇളക്കി എടുത്തിട്ട് ഇനി നമ്മളതിൽ വെച്ച് കൊടുക്കാൻ പോകുന്നത് പഞ്ഞിയാണേ. കോട്ടൺ എടുത്താലും മതി. ഇതിപ്പോൾ നമ്മുടെ ബൊമ്മയിലൊക്കെ ചെയ്യുന്ന ആ പഞ്ഞിയാണ് എടുത്തിട്ടുള്ളത്, സ്പോഞ്ച് പോലത്തെ ആ ടൈപ്പിലുള്ളത്. ഇതിൽ നിന്ന് വളരെ കുറച്ച് മാത്രം എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ എടുത്തു എന്നേ ഉള്ളൂ. ഇത്രയൊക്കെ മതി. ഒന്നിലോട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഇതൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു കൊമ്പിലോട്ട് ഒന്ന് നൂല് വെച്ചൊന്ന് ഒന്ന് കെട്ടിക്കൊടുക്കാം. താഴോട്ടുള്ള ആ അറ്റം വരെയും ആ ടിഷ്യൂ പേപ്പറിൻ്റെ അറ്റം വരെയും നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ ബാക്കി എല്ലാ കൊമ്പിലും ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ നൂലും നമ്മുടെ ടിഷ്യൂ പേപ്പറിൻ്റെ താഴോട്ടുള്ള ഭാഗമെല്ലാം കവർ ചെയ്തെടുക്കാനായിട്ട് ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ക്രീപ്പി പേപ്പറിന് കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്ലോറൽ ടൈപ്പ് ഒട്ടിച്ചെടുത്താലും മതിയാവും.
അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണേ. അപ്പോൾ ഞാനിതൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്ലൂ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ അത് ആ ഫുൾ ഒരു ലെയറായിട്ട് താഴെ എത്തുന്നവരെയും ചുറ്റി കൊടുത്തിട്ട് അവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അപ്പോൾ അത് അവിടെ ഒന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്ലൂവും കൂടെ വെച്ച് കൊടുത്തിട്ട് ബാക്കി എല്ലാ സൈഡിലും കവർ ചെയ്ത് നമ്മൾ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു മൂന്ന് നാല് മൊട്ടുകൾ ഇതുപോലെ ബ്രാഞ്ചായിട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് ബ്രാഞ്ചിൽ മൊട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു സ്റ്റെം ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുട്ടുകൾ ഏറ്റവും മുകളിലും വളരെ കുഞ്ഞു പൂക്കളും രണ്ട് മൂന്നെണ്ണം ഒന്ന് താഴോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് നൂല് കൊണ്ട് അത് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. കെട്ടിയത് കട്ട് ചെയ്തതിന് ശേഷം ആ നൂലെല്ലാം കവർ ചെയ്ത് വീണ്ടും ഇതുപോലെ കുറച്ച് ക്രീപ്പി പേപ്പർ കട്ട് ചെയ്തത് ഒന്ന് നൂല് കവർ ചെയ്ത് കെട്ടി ഇതുപോലെ ഒന്ന് ഒട്ടിച്ചിട്ട് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാവേ. എത്ര പോർഷൻ വേണോ അത്രയും വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് ബാക്കി പോർഷൻ കട്ട് ചെയ്ത് മാറ്റാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലോറൽ ടേപ്പ് മതിയാവും. അപ്പോൾ അതത് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നൂലെല്ലാം കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പോർഷൻ മതി. ഇനി കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി താഴോട്ടും കുറച്ച് മുട്ടകളും വീണ്ടും കുറച്ച് കുഞ്ഞു പൂക്കളും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണേ. ഇതുപോലെ മൂന്ന് കുഞ്ഞു പൂക്കൾ തന്നെയാണ് താഴത്തെ ആ ഒരു താഴോട്ടും വെച്ച് കൊടുത്തേക്കുന്നത്. നമുക്ക് താഴോട്ട് താഴോട്ട് വരുമ്പോൾ വലിയ പൂക്കളും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് പൂക്കളെടുത്തിട്ട് ആദ്യം നല്ലതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അത് സെക്യൂറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് കെട്ടി കൊടുക്കാം. ഇനി നമുക്ക് മുട്ടും കൂടിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാവേ. ഇപ്പം മൂന്ന് പൂക്കൾ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് സൈഡ് തിരിച്ച് മുട്ടും കൂടി ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെ കൂടിയിരിക്കുന്ന രീതിയിലാക്കാതെ കുറച്ച് മാറിയിരിക്കുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോഴാണ് ആ ഒരു ഫ്ലവർ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നതിൻ്റെ ശരിക്കുള്ള ഒരു ഭംഗി വരുന്നത്. അപ്പോൾ ഒന്നൊന്ന് നൂല് വെച്ചിട്ട് അവിടെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി താഴോട്ട് പൂക്കൾ കുറച്ച് കുഞ്ഞു പൂക്കളും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ആ ഭാഗവും നൂല് കവർ ചെയ്ത് മറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ നൂല് വെച്ച് കെട്ടുന്നോ അവിടെയെല്ലാം നമുക്ക് ഫ്ലോറൽ ടേപ്പോ അല്ലെങ്കിൽ ഇതുപോലെ ക്രീപ്പി പേപ്പറിൻ്റെ ഗ്രീൻ കളർ പേപ്പറോ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാവേ. ഒരു വലിയ ഫ്ലവർ ഇതാ ഇവിടെ ഇരിക്കുന്ന രീതിയിലും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് നൂലുകൊണ്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കാവേ. ഇനി താഴോട്ടിരിക്കുന്ന ഇതുപോലെ മുട്ടുകളും വെച്ച് പൂവും താഴോട്ടിരിക്കുന്ന രീതിയിലും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ആദ്യം ഞാനൊന്ന് രണ്ട് ബ്രാഞ്ച് മുട്ടുകളും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുവാണേ.
ഇനി ഇതാ കെട്ടിക്കൊടുത്തത് നൂലെല്ലാം കവർ ചെയ്യാനായിട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളറിലുള്ള ഈ ക്രീപ്പി പേപ്പർ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി താഴോട്ട് അത് ഏറ്റവും താഴെ രണ്ട് വലിയ പൂക്കൾ ടിഷ്യൂ പേപ്പറിൻ്റെ പൂക്കളാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഏറ്റവും മുകളിൽ നിന്ന് ചെറിയ കുഞ്ഞു പൂക്കളും മുട്ടകളും തുടങ്ങി ഏറ്റവും താഴോട്ട് വരുമ്പോഴേക്കും വലിയ വലിയ പൂക്കൾ വെച്ച് കൊടുക്കണം. അതാണ് കേട്ടോ നമ്മൾ ഫ്ലവർ സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു രീതി. അപ്പോൾ അതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴോട്ടുള്ള ആ ഏരിയസിലും ഗ്രീനിൻ്റെ ആ ഒരു ക്രീപ്പി പേപ്പർ ചെറിയ പീസാക്കി കട്ട് ചെയ്തതും കൂടി ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പറായിട്ടുള്ള ഈ ക്രീ നമ്മുടെ ടിഷ്യൂ പേപ്പർ കൊണ്ടുള്ള പൂക്കളിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തീർന്നിട്ടില്ല, ഇനി കുറച്ച് ലീഫും കൂടെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ക്രീപ്പി പേപ്പറിൻ്റെ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള പേപ്പർ എടുത്തിട്ട് ഇത്രയും വീതിക്കൊന്ന് എടുത്തിട്ട് ഇതുപോലെ ഒരു മൂന്ന് നാല് ഫോൾഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഫോൾഡാക്കി കൊടുത്തിട്ട് നമുക്ക് ലീഫിൻ്റെ അതേ ഷേപ്പിന് തന്നെ ഒന്ന് കട്ടും കൂടെ ചെയ്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ആ ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടാണ് അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ലെയറായിട്ടും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ലീഫിൻ്റെ ആ ഒരു ടെക്സ്ചറായി കിട്ടും കേട്ടോ. അതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നിവർത്തിയെടുക്കുമ്പോൾ ഒരു നാല് പീസോളം ലീഫ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇത് അത് ഒരെണ്ണം എടുത്തിട്ടുണ്ടേ. ഇതൊന്ന് എടുത്തിട്ട് ഇതാ രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വളച്ചൊന്ന് വെട്ടിക്കൊടുക്കാം. കുറച്ചും കൂടെ മുകളിൽ നിന്നും അതുപോലെ തന്നെ ഒന്ന് വെട്ടിക്കൊടുക്കാവേ. ഇനി അതൊന്ന് നമുക്ക് നിവർത്തിയെടുത്ത് നോക്കാം. അപ്പോൾ ഇത് നിവർത്തിയെടുക്കുമ്പോൾ കാണുന്നത് ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണേ. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള ലീഫാണ് എടുക്കാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ താഴോട്ടുള്ള ആ ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇങ്ങനത്തെ ലീഫാണ് ഇതിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതുപോലെ ഒരു ഏഴെട്ട് ലീഫുകളും കൂടി കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി എടുക്കാം. രണ്ട് ലീഫ് എടുത്തിട്ട് അതൊന്ന് കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ ഇത്ര ലീഫുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലീഫ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ലീഫും കൂടെ എടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് കൂട്ടിപ്പിടിച്ചൊന്ന് താഴോട്ടുള്ള ഭാഗം ചുരുട്ടി ഒന്ന് വയ്ക്കാം. കുറച്ച് ഗ്ലൂ അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് രണ്ടും നല്ല ജോയിൻ്റ് ആയിട്ടിരുന്നോളും. ഇനി നമ്മളിതൊന്ന് കുറച്ച് ഗ്ലൂവും കൂടെ ഇടയ്ക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഇനി നമ്മൾ എവിടെയാണോ അതിലോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് താഴോട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ സെക്യൂറായിട്ട് ഒട്ടിയിരിപ്പുണ്ട്. ഗ്ലൂവും കൂടെ അതിൽ അപ്ലൈ ചെയ്തേക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി എവിടെയാണോ നമുക്ക് ലീഫുകൾ ഇതുപോലെ വെക്കാൻ ഇഷ് ഉദ്ദേശിക്കുന്നത് അവിടെയെല്ലാം ഇതുപോലെ കുറച്ച് ലീവ്സുകൾ സെറ്റ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ടിഷ്യൂ പേപ്പറിൻ്റെയും എന്താ ഇതുപോലുള്ള ക്രീപ്പി പേപ്പറും കൂടെയുള്ള ആ ലീഫും ഇതിൽ നല്ലതുപോലെ നല്ലൊരു കോമ്പിനേഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന ഈ ടിഷ്യൂ പേപ്പറൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലുള്ള സൂപ്പർ ഫ്ലവർ സെറ്റുകൾ ചെയ്തെടുക്കാവേ. ഇപ്പോൾ നമുക്ക് ഡെക്കറേഷൻ ആയാലും അല്ലാതെ തന്നെ നമുക്ക് വീട്ടിലത്തേക്കുള്ള ആവശ്യത്തിനായാൽ പോലും ഇങ്ങനെയൊക്കെ പൂക്കളുണ്ടാക്കിയാൽ ആർക്കാ ഇഷ്ടപ്പെടാത്തതല്ലേ? സൂപ്പറായിട്ടില്ലേ ഈ പൂക്കൾ? അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ടിഷ്യൂ പേപ്പർ കൊണ്ടുള്ള ഈ സൂപ്പർ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കി ഇത് വളരെ എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും, ഒരു പാടുമില്ല, എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ടിഷ്യൂ പേപ്പർ കട്ട് ചെയ്ത് അത് ഓരോന്നായിട്ട് ഇളക്കിയെടുക്കുന്ന ആ ഒരു ടൈം മാത്രമേ ആവത്തുള്ളൂ. വളരെ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഫ്ലോറൽ ടൈപ്പോ ഫ്ലോറൽ വയറോ ഒന്നും ഇല്ലെന്ന് കരുതിയിട്ട് നമുക്ക് പൂക്കളൊന്നും ഉണ്ടാക്കാതിരിക്കേണ്ട, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉണങ്ങിയ ചെടികളുടെയൊക്കെ സ്റ്റെം കമ്പുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിലിതുപോലെ പച്ച കളർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കവർ ചെയ്ത് ചുറ്റിച്ചെടുത്താലും മതി. നമുക്ക് ഫ്ലോറൽ ടൈപ്പിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ അത് ഇതുപോലുള്ള സൂപ്പറായിട്ടുള്ള പൂക്കൾ നിങ്ങളും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ടിഷ്യൂ പേപ്പർ കൊണ്ടിട്ട് വെറുതെ വീട്ടിലൊക്കെ ഇതുപോലെ ടിഷ്യൂ പേപ്പർ എല്ലാവരുടെ വീട്ടുകളിലും വെറുതെ ഇരിപ്പുണ്ടായിരിക്കുമല്ലേ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതുപോലുള്ള സൂപ്പറായിട്ടുള്ള പൂക്കൾ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലുള്ള ടിഷ്യൂ പേപ്പറിൻ്റെ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കൂട്ടുകാരെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ.